ഏറ്റു പ്രാർത്ഥിക്കുക. അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചക്കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ താഴ്മയോടെ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ താഴ്മയോടെ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല Kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല Kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു.
പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
കർത്താവ് നിന്റെ ഉന്നതമായ നാമത്തിന് സ്വസ്ഥം ചെയ്യുന്നു. കർത്താവ് നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവ് സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണം. കർത്താവ് ഇന്ന് എല്ലാം തുടങ്ങുന്നുണ്ട് ഈശോയെ. വീട്, അതുപോലെ തന്നെ മകളുടെ മക്കളുടെ വിവാഹ വിഷയങ്ങൾ, അല്ലെങ്കിൽ ചെറുകിട വ്യാപാരങ്ങൾ, വ്യവസായങ്ങൾ, പ്രോജക്റ്റുകൾ, പദ്ധതികൾ, അല്ലെങ്കിൽ ഈ വിദേശ യാത്രയ്ക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ എല്ലാം തുടങ്ങി വെക്കുന്നുണ്ട് ഈശോയെ. അവരെല്ലാം ഞാൻ ഈശോയുടെ നാമത്തിൽ ആശീർവദിക്കുന്നു. കർത്താവ് മനസ്സിന് വല്ലാത്ത ഭാരം കൊണ്ടിട്ട് ഒന്നും ചെയ്യാൻ പറ്റാതെ ഇങ്ങനെ വീട്ടിൽ ഇരുന്ന് പോയവരുണ്ട്. മരണങ്ങൾ, ഉറ്റവരുടെ മരണം കാരണം, ഉടയവരുടെ വേർപാട് കാരണം ഹൃദയഭാരം കയറി നടക്കുന്നവരുണ്ട്. ലവ് അഫെയറിൽ പോലും പരാജയപ്പെട്ട ആൾക്കാർ മനസ്സിന് ചത്താലും കുഴപ്പമില്ല എന്നൊക്കെയുള്ള മാനസികാവസ്ഥയിൽ മനസ്സ് ചത്തിരിക്കുന്നവരുണ്ട്. വികടമായ ഒരു മാനസികാവസ്ഥയാണെങ്കിൽ പോലും ആൾക്കാർ അനുഭവിക്കുന്നൊരു സങ്കടമാണത്. ആവശ്യമില്ലാത്ത കാര്യത്തിൽ പോയി തൂങ്ങിയിട്ട് അവസാനം അത് കിട്ടാതെ വരുമ്പോൾ ഉണ്ടാകുന്ന നിരാശ, അതും ദൈവികമായ റെഫർ ചെയ്യണ വിഷയങ്ങളല്ല. ദൈവത്തിൻ്റെ അരൂപി ദൈവത്തിൻ്റെ ഹിതമല്ല. അവരുടെ സ്വന്തം ഇഷ്ടത്തിൽ പോയിട്ട് അതിൽ നിന്ന് കിട്ടിയ പരാജയം കൊണ്ട് അവരനുഭവിക്കുന്ന, അവർ തന്നെ വേലിയെ കിടക്കുന്ന പാമ്പിനടുത്ത് തോളെ വെച്ചതല്ലേ. പക്ഷേ എങ്കിലും മനുഷ്യനാണല്ലോ ആ വിഷമം അനുഭവിക്കണത്. അതുകൊണ്ട് തന്നെ മനുഷ്യനെ അങ്ങനെയുള്ള വിടുവ് പ്രയാസങ്ങളിൽ നിന്ന് വിടുവിക്കുന്നത് ദൈവത്തിൻ്റെ കരുണയുടെ ഭാഗമാണ്. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ പ്രാർത്ഥനയുടെ വിഷയമാക്കണത്. കർത്താവ്, അങ്ങനെ സ്വന്തം കുറ്റങ്ങൾ കൊണ്ട് തന്നെ കൊലവെറിയായി പോയിട്ടുള്ള ആൾക്കാരുണ്ട്. സ്വന്തം കുറ്റങ്ങൾ കൊണ്ട് തന്നെ ഭയങ്കരമായിട്ടുള്ള രീതിയിൽ കുരുക്കിലായി പോയവരുണ്ട്. അവരെല്ലാം അഴിക്കാൻ വേണ്ടി പരിശുദ്ധമ്മ ദേവമാതാവിനെ ഞാൻ അവരെ ഏൽപ്പിക്കുന്നു. ദൈവത്തെ അവരുടെ കഴിവുകൊണ്ട് അവർക്ക് രക്ഷപ്പെടാൻ ഇനി പറ്റത്തില്ല. ദൈവമേ, കൃപാസനത്തിൽ ഉടമ്പടി എടുത്ത പതിനായിരക്കണക്കിന് മനുഷ്യരുടെ നന്മ പ്രവർത്തികളുടെ ശക്തിയാൽ, ദൈവത്തിൻ്റെ പ്രത്യേകമായ കരുണയാൽ ഇങ്ങനെയുള്ള വിഷലിപ്തമായ സാഹചര്യങ്ങളിൽ ചെന്ന് ചാടിയവർ Yesu ക്രിസ്തുനാഥ് വീണ്ടെടുക്കപ്പെട്ടിരുന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തെ ഞാൻ അവരെ ആശീർവദിക്കുന്നു. സഭയുടെ അധികാരത്തിൽ ആശീർവദിക്കുന്നു. മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ ശക്തിയാൽ ആശീർവദിക്കുന്നു. എല്ലാ കുടുംബങ്ങളെയും ആശീർവദിക്കുന്നു. പണിയില്ല, ജോലിയില്ലാത്തവർ, ജോലിക്ക് പോയിട്ട് ഗതി പിടിക്കാതിരിക്കുന്നവർ, പണം നമ്മൾ അധ്വാനിച്ച പണം കണ്ടവൻ്റെ കയ്യിൽ അകപ്പെട്ടിട്ട് ചോദിച്ചിട്ട് പോലും കിട്ടാതെ നിരാശപ്പെട്ട് നടന്നിട്ട് തൊഴിൽ നഷ്ട അവിടുന്ന് തൊഴിൽ പോലും നഷ്ടപ്പെട്ട് ചോദിച്ചതിൻ്റെ പേരിൽ തൊഴിൽ നഷ്ടപ്പെട്ടവർ, ഇങ്ങനെ ഓരോ തരത്തിലും മനുഷ്യൻ്റെ അപ്പുറത്ത്, കഴിവിൻ്റെ അപ്പുറത്ത് അവൻ്റെ അവൻ്റെ ഉത്തരവാദിത്വം അല്ലാതെ തന്നെ അനുഭവിക്കുന്ന ഒത്തിരി വേദന അനുഭവിക്കുന്ന സഹോദരനുണ്ട്. അവരെല്ലാം ഈ സമയത്ത് പരിശുദ്ധ അമ്മ ദേവമാതാവിനെ ഏൽപ്പിക്കുകയാണ്. മാതാവിൻ്റെ മധ്യസ്ഥ അവർക്ക് ലഭിക്കട്ടെ. കുഞ്ഞുങ്ങളില്ലാത്തവർ, കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ട്രൈ ചെയ്തിട്ട് പല കുഞ്ഞുങ്ങളും ട്യൂബിലായിപ്പോയവർ, അവസാനം ട്യൂബ് തന്നെ കണ്ടിച്ച് കളഞ്ഞിട്ടുള്ളവർ, ഇനി എങ്ങനെ ജീവിക്കുമെന്നറിയാൻ പാടില്ല, അത് കുഞ്ഞുങ്ങളില്ലാതെ എങ്ങനെ ജീവിക്കും. പക്ഷേ ചിലരൊക്കെ അങ്ങനെ മരണത്തെക്കുറിച്ച് ചിന്തിക്കുന്നു, ഇതിനേക്കാൾ നില മരിക്കുകയാണ്. അവർ ചുമ്മാ പറയണതാണ്. ദൈവത്തിൻ്റെ ആഴമായ വിശ്വാസമില്ലാത്തതിൻ്റെ പേരിൽ എന്തെങ്കിലും തകർച്ച ഉണ്ടാകുമ്പോൾ ഉടനെ നിരാശ വലിഞ്ഞു കയറിയിട്ട് മനുഷ്യൻ്റെ ശരിക്കും അലൈൻമെൻറ്റ് പോകും, മനസ്സിൻ്റെ അലൈൻമെൻറ്റ് പോകും. എന്നിട്ട് അവർ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കും. കർത്താവെ, അങ്ങനെയുള്ളവരെല്ലാം നീ സന്ധിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ, ദൈവത്തിൻ്റെ ശക്തിയാൽ ഞാൻ മക്കളെ ആശീർവദിക്കുന്നു. ദൈവത്തിൻ്റെ കരുണ നിങ്ങളെ ആവശ്യിക്കട്ടെ. മനസ്സിന് കരുത്തില്ലാത്തവരെ കർത്താവിൻ്റെ വിശുദ്ധമായ രക്തം തളിച്ചുകൊണ്ട് ലോകം കണ്ട ഏറ്റവും വലിയ ധൈര്യശാലിയായ Yesu ക്രിസ്തുവിൻ്റെ നാമത്തിൽ നിന്നെ ഞാൻ ശക്തിപ്പെടുത്തുന്നു. കർത്താവിൻ്റെ കരുണ നിന്നെ ആവശ്യിക്കട്ടെ. Lord Jesus Christ, pour out his spirit, touch with fire finger, soak with precious blood. കർത്താവ്, തൊഴിലില്ലാത്തവർ, ജോലിയില്ലാത്തവർ, പരീക്ഷ എഴുതുന്നവർ, പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നവർ, പണം നഷ്ടപ്പെട്ട് തിരിച്ച് വാങ്ങിക്കാൻ വേണ്ടി പോകുന്നവർ, അത് ബാങ്കിൽ ലോണിന് പോകുന്നവർ, ഇങ്ങനെ ഓരോരോ കാര്യത്തിന് വേണ്ടി ജീവിതത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടിയും നിക്കക്കള്ളിയില്ലാത്ത രീതിയിൽ പരക്കം പാഞ്ഞിരിക്കുന്ന എല്ലാ മക്കളും കർത്താവ് ആരും സഹായിക്കാനില്ലെന്ന് വേദനിച്ച് ഉള്ളുരുകി നടക്കുന്നവരുടെ മേൽ കർത്താവിൻ്റെ രക്തം പടരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ ശക്തിയോട് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, കൃപാസനത്തിൽ ഇന്ന് വരെ പ്രാർത്ഥിച്ചു പോയിട്ടുള്ള പതിനായിരക്കണക്കിന് മനുഷ്യരുടെ സൽപ്രവൃത്തികളെ ഇന്ന് വേദനയും തേങ്ങ അനുഭവിക്കുന്നവർക്ക് അത്താണിയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ നാമത്തിൽ അവരനുഗ്രഹിക്കപ്പെടട്ടെ. Lord, in peace, spirit, power and grace. അത് നമ്മുടെ സാഹചര്യം, നമ്മുടെ ജീവിത സാഹചര്യങ്ങളെ സാഹചര്യങ്ങൾ എപ്പോഴും പലപ്പോഴും മനുഷ്യർ സാഹചര്യത്തിൻ്റെ ബലിയാടാകുകയാണ് പതിവ്. അതെൻ്റെ സാഹചര്യമാണ് അങ്ങനെ പോയെന്ന് പറയും. പക്ഷെ ബൈബിൾ ഈ സാഹചര്യത്തെ അംഗീകരിക്കണില്ല. എന്താ കാര്യം? സാഹചര്യത്തെ ദൈവത്തിൻ്റെ മുകളിൽ കൊണ്ടുവരാൻ ബൈബിൾ അനുവദിക്കത്തില്ല. നീ നിൻ്റെ സാഹചര്യത്തെ ദൈവത്തിൻ്റെ മുകളിൽ കൊണ്ടുവന്നാൽ അതിൻ്റെ അർത്ഥം സാഹചര്യമാണ് നിൻ്റെ ദൈവമെന്നാണ്. അതുകൊണ്ട് ബൈബിൾ പറയുന്നത് എന്താണ്? വചനം പ്രഘോഷിക്കുക. വചനം പ്രഘോഷിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ വചനത്തിന് സാക്ഷിയാകുക, സാഹചര്യം അനുകൂലമാണെങ്കിലും അല്ലെങ്കിലും. ജീവിതത്തിലെ വിഷയങ്ങളെ, ജീവിതത്തിൽ പല വിഷയങ്ങളുണ്ടാവും. ആ വിഷയങ്ങളിലെല്ലാം ചിലപ്പോൾ ഒരു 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 ഒരുത്തൻ്റെ കഥ ഞാൻ എൻ്റെ കൺമുമ്പിൽ കണ്ട കാര്യമാണ്. ഒരു സ്ത്രീ ഒളിച്ചോടി പോയി. അപ്പോൾ അയാൾ ആ അയാൾ ഗൾഫിൽ നിന്ന് കിട്ടിയ പണം മുഴുവൻ എടുത്തുകൊണ്ടാണ് ആ സ്ത്രീ, അയാൾ ഗൾഫിൽ നിന്ന് അഞ്ചാറ് കൊല്ലത്തെ ജോലിയും കഴിഞ്ഞ് വന്നപ്പോൾ സ്ത്രീ ആ കിട്ടിയ പണമെല്ലാം കൊണ്ട് വേറെ ഒരുത്തർ കൊടുത്ത് അവൻ്റെ കൂടെ ഒളിച്ചോടിപ്പോയി.
അപ്പോൾ അയാൾക്ക് അയാൾ അമ്മയോടൊന്ന് പറഞ്ഞ് അയാൾ അമ്മയോടൊന്ന് പറഞ്ഞ് അമ്മ അവൾ ഒളിച്ചോടിപ്പോയെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ പറഞ്ഞ് നിനക്കത് തന്നെ വേണം. എന്താ കാര്യം? നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ അവൾക്ക് വേറെ ചുറ്റിക്കളി കൂടുതലാണെന്നൊക്കെ പറഞ്ഞ് എഴുതിയപ്പോൾ നീ അത് മൈൻഡ് ചെയ്യില്ലല്ലോ, നീ അവളെ വലിയ തങ്കമാണ് പൊന്നാണ് ദേവിയാണെന്നൊക്കെ പറഞ്ഞിട്ട് എന്നിട്ട് അവളെന്നോട് അങ്ങ് ചെയ്തില്ല. ഇപ്പം നിനക്ക് അത് തന്നെ വേണം അമ്മ പറഞ്ഞു. അവൾ പോയി കഴിയുമ്പോൾ സങ്കടങ്ങൾ, കാശും പോയി ആളും പോയില്ലേ. അപ്പോൾ അവളെ കൊണ്ട് പെങ്ങളുടെ തീന്ന് പറഞ്ഞ് പോയി തൂങ്ങിച്ചാടാന്ന് പറഞ്ഞ്. കാര്യം നാത്തുപോരാണ്. കാര്യം അവള് അവൾ ഇവ ഇവളെ അവളെ കെട്ടിയതിന് ശേഷം പിന്നെ ഈ ആങ്ങളെ പെങ്ങളെ നോക്കത്തില്ല. ഭാര്യയും പോയി അമ്മയും പോയി പെങ്ങളും പോയി. അപ്പോൾ തൂങ്ങിച്ചാകടാന്നുള്ളത് മാത്രം അവശേഷിച്ച്. അപ്പം അയാളങ്ങനെ തൂങ്ങിച്ചാകാൻ വേണ്ടി അന്ന് ബന്ധായിപ്പോയി. അപ്പം ഞാനവിടെ ചെന്ന് ഒരു ധ്യാനം നടത്താൻ വേണ്ടി ഇറങ്ങുകയാണ്. ബന്ധാണെങ്കിൽ ധ്യാനത്തിൻ്റെ വണ്ടി കയറ്റി വിട്ടവർ. ഞാനാണെങ്കിൽ പോ പണ്ടാരം ഛർദ്ദിക്കൽ ഛർദ്ദിച്ചാണ് അവിടെ ഒടിഞ്ഞു പോളെ ചെമ്മീൻ കുഞ്ഞിനെ കുഞ്ഞാണ് ആ വണ്ടിയെ പോയി ഇറങ്ങുമ്പോൾ തന്നെ എന്നെ കണ്ടപ്പോൾ തന്നെ ഞാനാണെങ്കിൽ ഇങ്ങനെ ആൾക്കാർ കക്ഷത്ത് കൈയിട്ട് എന്നെ ഇറക്കണം, തളർന്നിട്ട് വെള്ളം നിർജ്ജലീകരണമായിപ്പോയി. അപ്പോൾ അയാ അയാ പക്ഷേ ആ മനുഷ്യൻ ആ സമയത്ത് ഈ ബസ് സ്റ്റോപ്പിൽ നിൽപ്പുണ്ടായെന്നാണ് പറയണത്. ഞാൻ സ്റ്റേജിൽ കയറി വെള്ളം ഒരു കട്ടൻ ചായ കുടിച്ച് ചെറുതായിട്ടൊന്ന് മയങ്ങി വെച്ചും വൈകുന്നേരം സ്റ്റേജിൽ കയറിയപ്പോൾ സ്തുതിപ്പ് തുടങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞ്, ഈ സ്റ്റേജിൻ്റെ വടക്ക് പടിഞ്ഞാറ് വശത്ത് നിൽക്കുന്ന ഒരു മനുഷ്യൻ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്നു, അവൻ്റെ ജീവിത പങ്കാളി തിരിച്ചു വരും, അത് സ്വീകരിക്കാൻ കർത്താവ് ആഗ്രഹിക്കുന്നു എന്ന് ഞാൻ പരിശുദ്ധാത്മ എന്നോട് പറഞ്ഞു. ഞാനത് പറഞ്ഞു. ഞാനാ ധ്യാനം കഴിഞ്ഞ് പോയി. ഏറ്റവും കഷ്ടപ്പെട്ട് നടത്തിയ ഒരു ധ്യാനമാണ്. പിന്നെ ഞാൻ ആ ഇടവകയിൽ നിന്നിട്ട് അവിടെ ആ ഇടവകയുടെ അടുത്ത് തന്നെ വേറെ ഇടവക ട്രാൻസ്ഫറായി വന്ന് ട്രാൻസ്ഫറായി വന്നപ്പോൾ ആറ് മാസം കഴിഞ്ഞപ്പോൾ ഒരാളിനെ കാണാൻ വന്നു. അച്ഛാ, അച്ഛനാണ് എൻ്റെ ജീവിതം രക്ഷിച്ചതെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്താണ്? അല്ല, അച്ഛനെ അന്ന് ധ്യാനിപ്പിക്കാൻ വന്നപ്പോഴേ അച്ഛനിങ്ങനെ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഞാനിങ്ങനെ ആത്മഹത്യ ചെയ്യാൻ വേണ്ടി അരൂര് പോയി വെള്ളത്തിൽ ചാടാൻ നിൽക്കുകയായിരുന്നു. അച്ഛൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഒരു മിന്നൽ പോലെ എനിക്ക് തോന്നി, എന്തോ ഒരു ഫ്ലാഷ് എൻ്റെ മേലെ അടിക്കണമെന്ന് തോന്നി. അപ്പോൾ എനിക്കൊരു ദൈവികത തോന്നിയിട്ട് ഞാൻ നേരെ ധ്യാനപ്പാട്ടിലോട്ട് പോയി. പക്ഷേ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ വിളിച്ച് പറഞ്ഞു, ഇന്ന ആൾ ആത്മഹത്യ ചെയ്യാൻ നിൽക്കുന്നുണ്ട്, അയാളുടെ ഭാര്യ തിരിച്ചു വരും, കർത്താവ് സ്വീകരിക്കാൻ ആഗ്രഹപ്പെടുന്നു. അച്ഛൻ അച്ഛൻ പറഞ്ഞ പോലെ അവൾ ഞാൻ ഉടനെ അവൾ തിരിച്ചു വന്നച്ചാ ഞാൻ ആ വചനപ്രകാരം സ്വീകരിച്ചെന്നാണ്. ആ കണ്ടവൻ്റെ പുറകെ പോയെങ്കിലും ആ ഭാര്യ തിരിച്ചു വന്നപ്പോൾ എന്തിൽ എന്ത് വകുപ്പിലാണ് സ്വീകരിക്കുന്നത്? അത് കർത്താവ് കൺവെൻഷനിൽ വെച്ച് നേരിട്ട് സംസാരിച്ച കൊണ്ട് ദൈവത്തിൻ്റെ വാക്ക് കേട്ട് സ്വീകരിച്ചതാണ്. ഒരു കുടുംബ ജീവിതത്തിൽ എന്തെല്ലാം കാലാവസ്ഥ മാറ്റങ്ങൾ ഉണ്ടാവുമെന്ന് നമുക്ക് മനസ്സിലാകേണ്ടത് ഉണ്ണീശോനെ, മാതാവിനെ, ഔസേപ്പിതാവിനെയൊക്കെ ദൈവം ഇങ്ങനെ മാതൃകയായിട്ട് വെച്ചിരിക്കുകയാണ്. ഓരോരോ കാര്യങ്ങളുണ്ടാകുമ്പോൾ മാതാവ് എന്ത് ചെയ്തു, ഒരു കാര്യം ഉണ്ടാകുമ്പോൾ ഔസേപ്പിതാവ് എന്ത് ചെയ്തു, ഒരു കാര്യം ഉണ്ടാകുമ്പോൾ ഉണ്ണീശോ എന്ത് ചെയ്തു എന്ന് ചിന്തിച്ചാൽ നമ്മുടെ കുടുംബം കറക്റ്റായി. ജീവിതത്തിൽ പല സമയങ്ങളുണ്ടാകത്തില്ലേ?
അത് നമ്മുടെ തീമോ രണ്ട് തീമോത്തി നാല് രണ്ടെടുത്ത്
വചനം പ്രസംഗിക്കുക.
ആ വചനം പ്രസംഗിക്കുക
സാഹചര്യങ്ങൾ അനുകൂലമാണെങ്കിലും അല്ലെങ്കിലും
അല്ലെങ്കിലും അതാ. അപ്പോൾ അത് എനിക്ക് രണ്ട് തീമോത്തി രണ്ട് നാല് നാല് രണ്ട് എന്താണ് വചനം? അച്ഛാ വചനം പ്രസംഗിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അർത്ഥം എന്താണ്? വചനം പാലിക്കുക. അത് തന്നെ പ്രസംഗിക്കുമ്പോഴല്ലേ, പ്രാസംഗികമില്ലാതെ എങ്ങനെയാണ് വചനം നമുക്ക് അറിവ് കിട്ടണം? പ്രാസംഗികനില്ലാതെ എങ്ങനെ വിശ്വസിക്കും? റോമ പത്ത് പതിനാലിലെ വചനം എടുത്തേ.
എന്നാൽ തങ്ങൾ വിശ്വസിച്ചിട്ടില്ലാത്ത ഒരുവനെ
എന്നാൽ തങ്ങൾ വിശ്വസിച്ചിട്ടില്ലാത്ത ഒരുവനെ അവരെങ്ങനെ വിളിച്ചപേക്ഷിക്കുക?
അവർ എങ്ങനെ വിളിച്ചപേക്ഷിക്കും?
ആ തന്നെ ഒരിക്കലും കേട്ടില്ലാത്തവനെ എങ്ങനെ വിശ്വസിക്കും?
ഒരിക്കലും കേട്ടിട്ടില്ലാത്തവനിൽ എങ്ങനെ വിശ്വസിക്കും? പ്രാസംഗികനില്ലാതെ
ആ പ്രാസംഗികനില്ലാതെ എങ്ങനെ കേൾക്കും?
എങ്ങനെ കേൾക്കും?
ഇപ്പം എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് കേൾക്കണമെങ്കിൽ പ്രാസംഗികനുണ്ടാകണ്ടേ? പക്ഷെ പ്രാസംഗികൻ എന്ത് ചെയ്യണം? പ്രാസംഗികൻ വചനം, അത് രണ്ട് തിമോത്തി നാല് രണ്ട് പറഞ്ഞ വചനം പ്രഘോഷിക്കുക, സാഹചര്യം അനുകൂലമാണെങ്കിലും അല്ലെങ്കിലും. അതിൻ്റെ അർത്ഥം എന്താണ്? വചനം പാലിക്കുക, സാഹചര്യം അനുകൂലമാണെങ്കിലും അല്ലെങ്കിലും എന്നാണ്. അതാണ് എൻ്റെ അർത്ഥം. വചനം പ്രഘോഷിക്കുക. ഇപ്പോൾ ഔസേപ്പിതാവിനെ സംബന്ധിച്ചിടത്തോളം ഔസേപ്പിതാവിൻ്റെ ഏറ്റവും വലിയ വിജയം അതാണ്. വചനം പാലിച്ചു. എന്താണ്? സാഹചര്യം അനുകൂലമല്ലായിരുന്നു, പ്രതികൂലമായിരുന്നു. നമ്മളിപ്പോൾ ഡൈവേഴ്സ് ചെയ്യണതിൻ്റെ കാര്യം എന്താണ്? ജീവിക്കണ ജീവിത സാഹചര്യം അനുകൂലമാണ്, ജീവിതത്തിന് ജോലി ഇപ്പം പി ആർ ഇല്ലെന്നും പറഞ്ഞ് എന്തുമാത്രം ആൾക്കാർ ഡൈവേഴ്സ് ചെയ്തിട്ടുണ്ട് പി ആർ ഇല്ലെന്നും പറഞ്ഞ്. അപ്പോൾ പി ആറിനാണ് കല്യാണം കഴിച്ചിരിക്കണത്. പക്ഷേ കല്യാണം ഡൈവേഴ്സ് ആയാലും സമ്മതിക്കില്ല. വീട്ടുകാർ പറയും കടമുണ്ട് കടമുണ്ട്, ഇവനെ വിട് ഇവനെ വിടാൻ പറയും. ഈ ഡൈവേഴ്സ് ആക്കിയിരിക്കണ മുഴുവനും വീട്ടുകാരല്ലേ. ചിലപ്പോൾ അപ്പന്മാരായിരിക്കും അതിൻ്റെ റോൾ കളിക്കണത്, ചില ആൾക്കാർ അമ്മമാരായിരിക്കും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ സാ വചനം പ്രഘോഷിക്കുക, സാഹചര്യം അനുകൂലമാണെങ്കിലും അല്ലെങ്കിലും എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താണ്? വചനം പാലിക്കുക, സാഹചര്യം അനുകൂലമാണെങ്കിലും അല്ലെങ്കിലും.